ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Azra_Fashion_Brand ഞാൻ ഇന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് റീസെല്ലിങ്ങിനെ കുറിച്ചാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ റീസെല്ലിങ്ങിനെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അതായത് നമ്മുടെ പ്രൊഡക്റ്റുകൾ, അതായത് dress, ചുരിദാർ, പാർട്ടി വെയർ, അതുപോലെ തന്നെ abaya, dress, shawl, maxi, fry dress, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൽ ജോയിൻ ആവുക. അതിൽ ഞാൻ ഡെയിലി ഡ്രസ്സും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് മാക്സിമം ഓർഡേഴ്സ് എടുത്താൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു വരുമാനം, ഓരോ ഓർഡറിൽ നിന്നും നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇതിൽ പറയുന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനൊരു വീഡിയോൻ്റെ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോൻ്റെ താഴെയും കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓൾറെഡി റീസെല്ലിങ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അതുമല്ല, ഫസ്റ്റായിട്ട് ചെയ്യുന്ന റീസെല്ലിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഫസ്റ്റായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അതും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിലും എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വാട്സപ്പിൽ ഫോട്ടോസ് വരും. വാട്സപ്പ് സോഷ്യൽ മീഡിയ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ അറിഞ്ഞാൽ മതി. വാട്സപ്പ് യൂസ് ചെയ്യാൻ അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓർഡേഴ്സ് എടുക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിക്ക്, റിലേറ്റീവ്സിനും, അങ്ങനെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലേക്ക് തന്നെ ഈ ഒരു ഫോട്ടോസ് ഷെയർ ചെയ്യുക. അവരിൽ നിന്നും മാക്സിമം ഓർഡേഴ്സ് എടുത്താൽ തന്നെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉള്ളത്, നമ്മൾ ഷോപ്പിലുള്ളതിനേക്കാൾ എത്രയോ റേറ്റ് കുറവിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, റീസെല്ലിംഗ് എന്നല്ല, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഡ്രസ്സ് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. റീസെല്ലിംഗ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സുകളും ഡ്രസ് കോഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും നിർത്തുകയും എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. എന്താ പറയുക, അങ്ങനത്തെ റൂൾസ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഇതിൽ നിന്ന് ലെഫ്റ്റായി പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. ഓക്കെ, പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മുടെ അബായ നമ്മൾ പെരുന്നാളിലേക്ക് നമ്മൾ ഓർഡർ എടുക്കില്ല. കാരണം നമുക്ക് ഓൾറെഡി ഷോപ്പിലേക്ക് പെരുന്നാളിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓർഡേഴ്സ് തന്നെ ഒരുപാടുണ്ടാവും. അപ്പം നമ്മൾ പേഴ്സണലി ഇതുപോലെ കസ്റ്റമേഴ്സിൻ്റെ നിന്ന് നമ്മൾ ഓർഡർ എടുക്കില്ല. കാരണം നമുക്ക് ബൾക്ക് ഓർഡർ കൊടുക്കാൻ തന്നെ ഭയങ്കര തിരക്കായിരിക്കും പെരുന്നാളിന്. അപ്പോൾ പെരുന്നാളിന് നമ്മൾ ഓർഡർ എടുക്കില്ല. നമ്മളൊരു ഫെബ്രുവരി 1 ഒക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഓർഡേഴ്സൊക്കെ അബായൻ്റെ ഓർഡേഴ്സ് ക്യാൻസൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ മുന്നേ ഓർഡർ എടുക്കേണ്ടവർ മാക്സിമം ഓർഡർ എടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ല, പെരുന്നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് ഫെബ്രുവരി 1 തൊട്ട് നമ്മൾ ഓർഡേഴ്സ് എടുക്കില്ല. കാരണം നമുക്കല്ലാതെ തന്നെ ഒരുപാട് വർക്ക് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മാക്സിമം നിങ്ങൾ ഓർഡർ എടുക്കാൻ നോക്കുക. പെരുന്നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഒരുപാട് വീഡിയോ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാം. അതിലൊക്കെ കുറേ ഇൻഫർമേഷനും ഒരുപാട് വീഡിയോസും മോഡൽസും ചുരിദാർ, പാർട്ടി വെയർ, അതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരുപാട് ഡ്രസ്സിൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കാണുക. അതിലും ഇതിലും നിങ്ങൾക്ക് ഏതെങ്കിലും dress വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.